ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് vazhuthananga fry ആണ് കേട്ടോ. ഇനി മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ഈ ഒരു vazhuthananga fry മതി കേട്ടോ നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വഴുതനങ്ങ ഫ്രൈ ആക്കിയിട്ടുണ്ടാവും, എന്നാലും ഇതുപോലെ നിങ്ങൾ മസാല ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. നല്ല അടിപൊളി ഒരു മസാല ആണ്, നല്ല മീൻ ഫ്രൈയുടെ അതേ ടേസ്റ്റാണ് കേട്ടുള്ളത്. അതുപോലെ ഒട്ടും ഉടഞ്ഞു പോവാതെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ 3 വഴുതനങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കുറച്ച് കനത്തിൽ കേട്ടോ, കുറച്ച് കട്ടിയിൽ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതൊന്നും മുറിച്ചെടുക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനാണല്ലോ നമുക്ക് എന്താണ് ഉണ്ടാക്കുക എന്ന് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാനിതവിടെ എല്ലാതും ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആക്കിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാല നന്നായിട്ട് മിക്സാക്കിയതിൻ്റെ ശേഷം നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓരോന്നിൻ്റെയും മുകളിലേക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
പിന്നുണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെ പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ.
ഇതുപോലെ ഒന്നിച്ചിട്ടിട്ട് മസാല പിടിപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓരോന്നിലും ഇങ്ങനെ മുക്കിയെടുത്തിട്ട് രണ്ട് ഭാഗവും ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇതിനേക്കായും കൂടുതൽ വോയിസ് ഓവർ ഇതിൽ കൊടുക്കുന്നത് കാക്കകളാണ് കേട്ടോ. ഞാൻ പുറത്തിരുന്നിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, അതാണ് ഇത്രയും കാക്കേൻ്റെ ശല്യം. അങ്ങനെ ഇതാ കുറച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും ഇതുപോലെ നല്ല മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ചൂട് കൊടുക്കണേ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വഴുതന ഫ്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും.
പിന്നീട് നിങ്ങൾ എപ്പോൾ വഴുതനങ്ങ വാങ്ങിയാലും ആദ്യം നിങ്ങളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ.
അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.